പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. വലിയ സന്തോഷത്തോടെ നിൽക്കുന്ന കേട്ടോ മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, പ്രായമായിട്ട് വീട്ടിലിരിക്കുന്നവരെ, ഈശോയുടെ വലിയ അനുഗ്രഹത്തിൻ്റെ ഒരു ദിനമായിട്ട് വചനധാരയുടെ നാനൂറാമത്തെ ദിവസം. വലിയ സന്തോഷമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഈശോയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിവസവും കർത്താവിൻ്റെ കൂടെ വചനം പറയാൻ, വചനം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് വലിയൊരു കൃപ കർത്താവ് നൽകിയതിന് നന്ദി പറയുന്നു. അപ്പോൾ ഈ നാനൂറാമത്തെ ദിവസം എനിക്ക് തോന്നുന്ന ഏറ്റവും ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായൊരു വചനം തന്നെയാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ തിരുവചനം. ഇന്ന് അതിരാവിലെ കർത്താവെ നാനൂറാമത്തെ ദിവസമാണ്, അങ്ങയുടെ വലിയ കൃപ കൊണ്ടൊരു വചനം നൽകണമേ എന്ന പ്രാർത്ഥനയോടെ അവൻ്റെ നാമത്തിനു വേണ്ടി അപമാനം സഹിക്കൊണ്ട് സന്തോഷിച്ചുകൊണ്ടവർ ന്യായാധിപ സംഘത്തിന് മുൻപിൽ നിന്ന് മടങ്ങിപ്പോന്നു. കർത്താവിന് വേണ്ടി എന്തു വേല ചെയ്താലും അപമാനം മാത്രമേ ഉണ്ടാകത്തുള്ളൂ കേട്ടോ. ഈശോ നമ്മളോട് പറയുന്ന ഏറ്റവും മനോഹരമായൊരു കാര്യമാണ്, നീ ഒരു വലിയൊരു ഹൈവേ പ്രതീക്ഷിച്ച്, നീ ഒരു വലിയ എന്താ പറയുന്ന നിരപ്പായ പാത പ്രതീക്ഷിച്ച് ഒരിക്കലും എനിക്ക് വേണ്ടി സേവനം ചെയ്തേക്കാനായി നീ വന്നേക്കരുത്. കല്ലുകളും മുള്ളുകളും കല്ലേറുകളും. ഈ കഴിഞ്ഞ ദിവസം വലിയ വിഷമത്തോടെ ഒരു ഗൃഹനായകൻ, അച്ഛോ ഞാൻ ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന കാര്യങ്ങളൊക്കെ നല്ല സതുദ്ദേശത്തോടു കൂടി ചെയ്തതാണെങ്കിലും എന്ത് ചെയ്യാം, ജനം അല്ലെങ്കിൽ മറ്റുള്ളവര്, അയൽക്കാരൻ, ബന്ധു അത് മനസ്സിലാക്കിയത് മറ്റൊരു വിധത്തിലായിരുന്നു. എനിക്ക് കേൾക്കാത്ത പഴിയില്ല അച്ഛാ, ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങൾ എത്ര സതുദ്ദേശത്തോടെയാണെങ്കിലും എന്നെ കുറ്റം വിധിക്കാൻ, എനിക്കെതിരെ നിൽക്കാൻ എത്രയോ പേര് മടുത്തു വെച്ചു. ചിലപ്പോഴൊക്കെ ഒന്നുമില്ല, ആളാകാൻ വേണ്ടി ചില കുറവുകളൊക്കെ പറയുന്നവര്. ഇതിനൊക്കെയുള്ള ഉത്തര കർത്താവ് നൽകിയിട്ടുള്ളത്, നീ എത്ര നന്മ പ്രവർത്തികൾ ചെയ്താലും അപമാനമേൽക്കേണ്ടി വരുമ്പോൾ സന്തോഷത്തോടെ ആ ന്യായാധിപ സംഘത്തിന് മുൻപിൽ, ആ വ്യക്തികൾക്ക് മുൻപിൽ നിന്ന് നീ മടങ്ങുക. കാരണം സന്തോഷിക്കുക, നിന്റെ പ്രവർത്തികൾ അല്ലെങ്കിൽ നിന്റെ വചനം, നീ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നത് സതുദ്ദേശത്തോടെയാണെങ്കിൽ അത് ഫലം കണ്ടു തുടങ്ങി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സാത്താനിതാ അസ്വസ്ഥനാകാൻ തുടങ്ങിയിരിക്കുന്നു, അവനിതാ നിനക്കെതിരെ വിധിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു.
ഭർത്താവിനോട് പോലും അല്ലെങ്കിൽ ഭാര്യ പോലും മക്കൾ പോലും കുറ്റപ്പെടുത്തുമ്പോൾ മറുതലിച്ച് നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ, എതിര് പറയേണ്ട കാര്യമില്ല കേട്ടോ. നമുക്കൊക്കെ ഒന്ന് ഒന്ന് പറഞ്ഞാൽ പത്തങ്ങ് പറഞ്ഞ്, ഒരു പതിനൊന്നങ്ങ് പറഞ്ഞ് ഒന്ന് വിജയിച്ചു നിന്നാലേ ഒരു മനസ്സമാധാനമുള്ളൂ. വേണ്ട. ചിലപ്പോൾ നമ്മൾ ലോകത്തിന് മുൻപിൽ വിജയിക്കുമായിരിക്കും, പക്ഷെ കർത്താവിന് മുൻപിൽ നമ്മൾ പരാജയപ്പെടുകയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ഓക്കെ നോക്കാം, അങ്ങനെ ഒരു വാക്ക് മലയാളത്തിലുണ്ടല്ലോ, ഓക്കെ ഒരു പുഞ്ചിരിയോടെ ശ്രമിക്കാം, അവൻ പറയുന്നത് തെറ്റാണെന്നറിഞ്ഞാലും ശ്രമിച്ചേക്കാം. അല്ലാതെ എപ്പോഴും മറുതലിക്കലും എതിർക്കലും വിദ്വേഷവും ലോകത്തിന് മുൻപിൽ നീ ജയിക്കാനല്ല നീ ക്രിസ്ത്യാനിയായിരിക്കുന്നത്. കുടുംബത്തിൽ പ്രത്യേകിച്ച് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ മക്കളൊക്കെ പറയുന്നതിനങ്ങ് എതിര് പറഞ്ഞാൽ മാത്രം ഒരു സമാധാനമുള്ളൂ. ഈശോ പറയുന്നതല്ലേ, ശാന്തരാകുക. നിങ്ങൾ എൻ്റെ മാതൃക ഒന്ന് നോക്കിയേ, ഇത്രയും പേര് കൂടി നിന്ന് എൻ്റെ മൂന്ന് വർഷക്കാലം ആ നഗരത്തിന്, ജെറുസലേം നഗരത്തിന്, ഈശ്വർ മിശ്ര ആ നഗരത്തിന് മുഴുവൻ ഞാൻ നന്മ പ്രവർത്തിച്ചിട്ടും എനിക്കെതിരെ ആ ജനം മുഴുവൻ കുറ്റാരോപണമായിരുന്നു. ഞാൻ മിണ്ടാതെ കേട്ടില്ലേ? എന്തെങ്കിലും തിരിച്ചു പറഞ്ഞോ? ഒരു മനുഷ്യന് സഹിക്കാവുന്ന വേദനയുടെ ഏറ്റവും പരമമായ വേദന സഹിച്ചിട്ട് ഞാൻ അവർക്കെതിരെ പ്രാവിയോ, അവർക്കെതിരെ വിദ്വേഷം പറഞ്ഞോ, അവനെതിരെ ദേഷ്യപ്പെട്ടോ? ഉം ശാന്തരാകുക. ഈശോയുടെ കൃപ കൊണ്ട് അനുഗ്രഹീതമായൊരു ദിനമാകട്ടെ. വീണ്ടും പ്രാർത്ഥനയിലൊക്കെ ഒന്ന് ഓർത്തേക്കണം. ഈ വചനധാര, വചനം കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് അങ്ങ് ആഴ്ന്നിറങ്ങാനായിട്ട്, വചനത്തിൻ്റെ ശക്തി കൊണ്ടെന്നറിയാനായിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാ നിയോഗ അച്ഛനൊന്ന് സമർപ്പിക്കുന്നുണ്ട്. ഒരു പേഴ്സണൽ പ്രാർത്ഥനയാണ്. അടുത്ത മാസം ഒരു യാത്രയുമായിട്ട് ബന്ധപ്പെട്ടാണ്. കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ യാത്രയ്ക്ക് പോകാനായിട്ടൊരു ആഗ്രഹമുണ്ട്. ഈശോയുടെ കൃപയുള്ള അല്ലെങ്കിൽ ഈശോയുടെ അനുഗ്രഹിക്കപ്പെട്ട ഒരു യാത്രയാകാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തടസ്സങ്ങളില്ലാതിരിക്കാൻ ഒന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാമോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ആമേൻ.